ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ nine double zero one nine double zero one five six.
ചേച്ചി സോറി, ഇന്നലെ ഞാൻ അറിയാതെ ചെയ്തതാ. ഞാൻ വിചാരിച്ച് ചേച്ചി ഒന്നും പറ്റിക്കാന്ന്. സോറി. കരയാതെ. ഇത്രയും വലിയ ആവശ്യത്തിന് വെച്ച പൈസ ആണെന്ന് ഞാൻ അറിഞ്ഞില്ല.
സത്യം പറഞ്ഞ രണ്ട് അടി തന്നു വിണ്ട കേസാ പാറു. ഇനി താഴ്ത്തുനിന്ന് ഒരു രൂപ കിട്ടിയാ പോലും അത് ആരുടെയാന്ന് ചോദിച്ച് അവർക്ക് തിരിച്ചു കൊടുത്തോളണം, കേട്ടല്ലോ?
ശരി ചേച്ചി.
சிவா, உன்னோட ஃப்ரெண்டோட அப்பாக்கு ஆபரேஷன் தானே சொன்னேன்? அப்படின்னா நான் கண்டிப்பா பைசா கொடுத்துதான் ஆகணும். உன்னோட ஃப்ரெண்ட்ஸ் எல்லாம் கொடுத்தாச்சா?
എനിക്ക് അറിഞ്ഞൂടാ ആന്റി. ഒന്നാമത്തെ കുട്ടിയുടെ അമ്മയ്ക്കും വയ്യാണ്ടിരിക്കുക. അവര് നാട്ടുകാരെല്ലാവരോടെ എന്തോ പിരിച്ചൊക്കെയാണ് കുറച്ച് ഫണ്ട് കൊടുത്തത്.
രണ്ടായിരം രൂപയല്ലേ പോയോളൂ. മൂവായിരം രൂപ ആരോ കടം തരാന്ന് പറഞ്ഞില്ലേ? നീ ഇപ്പൊ ആ പൈസ മേടിച്ചു കൊടുക്ക്, ബാക്കി രണ്ടായിരം രൂപ ഞാൻ തരാം.
അതൊന്നും വേണ്ട ചേച്ചി, അല്ലെങ്കിൽ തന്നെ ഈ വീട്ടിലെ പകുതി ചെലവ് ഇപ്പൊ ചേച്ചിയാണല്ലോ നോക്കുന്നത്. ചേച്ചി പൈസ തരുന്നു വേണ്ട.
ஒரு ஆபரேஷன்னா எவ்வளோ பணம் தேவைப்படும்னு எனக்கு நல்லா தெரியும். என்னோட அப்பாவோட ஆபரேஷன் டைம்ல நீங்க எல்லாரும் தானே ஹெல்ப் பண்ணீங்க. நான் அதை கண்டிப்பா மறக்க மாட்டேன்.
എനിക്ക് അതിലൊന്നല്ല വിഷമം, ഇത്രയും ഒപ്പിച്ചു വെച്ചിട്ട് ഒരക്ഷരം മിണ്ടാണ്ട് കേശു അങ്ങ് മുങ്ങി. അതാലോചിച്ചിട്ട് മാത്രമാ.
എവിടെ പോയതാ? മിച്ചം വന്ന പൈസക്ക് സിപ്പപ്പ് മേടിക്കാൻ പോയതാ?
ഡാ, നീ രാവിലെ ആരോടും പറയാതെ എവിടെ പോയതാ?
അത് പിന്നെ എന്തെങ്കിലും കള്ളത്തരം കാണിച്ചാ മുങ്ങുന്ന പരിപാടി ഉണ്ടല്ലോ.
നിനക്ക് എങ്ങനെ തോന്നിയടാ ഇങ്ങനെ ചെയ്യാൻ? ഛേ, ഞാൻ വിചാരിച്ചില്ല നീ ഇങ്ങനൊന്നും ചെയ്യുമെന്ന്.
ശിവാടേ.
കേശു വെറുതെ വേണ്ടടാ, നീ എടുത്ത് സംസാരിക്കാൻ വരില്ലേ. ആ വിഷയം കഴിഞ്ഞ അത്രേ ഉള്ളൂ. ഇനിയും നീ വളവളാന്ന് പറഞ്ഞോണ്ട് എൻ്റെ അടുത്ത് വന്നാ ചിലപ്പോ നീ എൻ്റെ വായിലിരിക്കുന്ന മുഴുവൻ കേൾക്കും.
டேய் கேசு, என்னடா இது, நீ சிரிச்சிட்டு இருக்க?
ഏ
காலையில இருந்து அவ அழுதுட்டு இருக்கா, உனக்கு சிரிப்பு.
നൈ ശിവ, അയ്യങ്ങിട്ട്.
ഞാൻ പറഞ്ഞല്ലോ എനിക്ക് സംസാരിക്കണ്ടെന്ന്, പിന്നെ എന്തുവാ അത് കഴിഞ്ഞു.
ഓ ശരി, എന്നാ നീ സംസാരിക്കണ്ട. ഇതാ വാങ്ങിക്കടേ. ആ അയ്യായിരം രൂപയുണ്ട്, നീ അതെങ്ങനെയാന്ന് വെച്ചാൽ അയച്ചു കൊടു. പിടി, നീ ബാക്കി പൈസ കേട്, നീ ഓടണ്ട.
നിനക്കിത്ര പൈസ എവിടുന്നാ?
ഏ
അല്ല, നിനക്കിത്ര പൈസ എവിടുന്നാ കിട്ടിയേ?
നമ്മളോട് ചേച്ചി. ഏ ഏ എന്ത് നോക്കണേ?
അല്ല, കൊച്ചിനെ മാല വല്ലതും പണയം വെച്ചാ നോക്കിയതാ.
ഞാൻ അത്ര വലിയ ലച്ചിയല്ല കേട്ടാ. ഏ ഒരു അയ്യായിരം രൂപ ഒപ്പിക്കാൻ കേശുവിന്, അത് ഈ വാഴക്കാലയില്. രണ്ടായിരം രൂപ ബാസ്യങ്ങളുടെ നിന്ന് മേടിച്ച്, രണ്ടായിരം രൂപ ചന്ദ്രൻ ചേട്ടൻ്റെ നിന്ന് മേടിച്ച്, ആയിരം രൂപ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു അവൻ്റെ നിന്ന് മേടിച്ച്, ടോട്ടൽ ഫൈവ് തൗസൻഡ് റുപ്പീസ്.
ഡാ, നീ ഇതെങ്ങനെ തിരിച്ചു കൊടുക്കും?
ഏ എൻ്റെ ലച്ചേച്ചി ഇവിടെ ഇരിക്കുകയല്ലേ, പേടിക്കണ്ട, ഞാൻ ചേച്ചിയുടെ നിന്ന് മേടിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല.
ഏ
അതങ്ങ് അറ്റ കൈക്കേ ഉള്ളൂ. മുമ്മു, ചെറിയ ചില ഞുറുക്ക് പരിപാടിയൊക്കെ ഞാൻ പിടിച്ച് അവിടുന്ന് കിട്ടുന്ന പൈസ എടുത്ത് ഇവർക്കൊക്കെ കൊടുക്കും. ഇനിയിപ്പോ ഞാൻ ഈ പൈസ ഇവക്ക് കൊടുത്തില്ലെങ്കിൽ കിടന്നുറങ്ങാൻ പറ്റില്ല. ശരി മക്കളെ, സത്യം പറഞ്ഞ അബദ്ധം പറ്റിപ്പോയതാടാ. നീ ഒരു വാക്ക് പറഞ്ഞാ പോരായിരുന്ന, ഇന്ന പോലെ കുറച്ച് പൈസ വേണം, ഇങ്ങനെ ഒരു ആവശ്യത്തിനാണ് എന്ന് പറഞ്ഞാ ചേച്ചി തരൂല്ലേ? ഇല്ലെങ്കിൽ ഞാനതിൽ എവിടുന്നേലും മേടിച്ച് തരൂല്ലേ?
അതെ, ഉള്ളത് പറഞ്ഞാ നിന്നെ പോലത്തെ ഒരു ചേട്ടനെ കിട്ടുന്നത് ഇച്ചിരി പുണ്യമാണ്.
ഏ.
അശ്ശേ, ക്രിഞ്ചി.
ഉം.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.